നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബച്ചൻ കുടുംബത്തിലെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. ഇവരുടേതായി പുറത്തെത്താറുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അമിതാഭ് ബച്ചൻ ആകട്ടെ തന്റെ 83-ാം വയസ്സിലും അഭിനയ രംഗത്ത് സജീവമാണ്. ജയാ ബച്ചൻ സിനിമയിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ നൽകിയിട്ട് ഏറെ നാളുകളായി. അതേസമയം കഴിഞ്ഞ വർഷം റോക്കി ഓർ റാണി കി പ്രേം കഹാനി എന്ന സിനിമയിൽ ജയ ശ്രദ്ധേയ വേഷം ചെയ്തു. 1973-ലാണ് ജയ ബച്ചനും അമിതാഭ് ബച്ചനും വിവാഹിതരാകുന്നത്. വിവാഹത്തിന് മുൻപ് തിരക്കേറിയ നടിയായിരുന്നു ജയാ ബച്ചൻ. വിവാഹശേഷം കരിയറിൽ നിന്ന് മാറി നിന്ന ജയ കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകി. മക്കളായ അഭിഷേക് ബച്ചനും ശ്വേതാ ബച്ചനും കൂടുതലും അമ്മയുടെ സാമീപ്യത്തിലാണ് വളർന്നത്. സിനിമാ തിരക്കുകൾ കാരണം കുട്ടിക്കാലത്ത് അച്ഛനെ കാണാൻ പോലും പലപ്പോഴും സാധിച്ചിട്ടില്ലെന്ന് അഭിഷേക് മുമ്പൊരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബച്ചൻ കുടുംബാംഗങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങാറ് ജയാ ബച്ചനാണ്. ജയയുടെ മുൻ കോപമാണ് ഇതിന് കാരണം. പാപ്പരാസി മാധ്യമങ്ങളുമായി മിക്കപ്പോഴും ജയാ ബച്ചൻ വഴക്കിടാറുണ്ട്. തന്റെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുന്നതെന്നാണ് ജയാ ബച്ചന്റെ ആരോപണം. എന്നാൽ ജയാ ബച്ചന്റെ സംസാരവും പെരുമാറ്റവും ഫോട്ടോഗ്രാഫർമാരെ അവഹേളിക്കുന്നത് പോലെയാണെന്നാണ് വിമർശകർ പറയുന്നത്. പൊതുവിടങ്ങളിൽ വെച്ച് ദേഷ്യപ്പെടുന്ന ജയാ ബച്ചന്റെ ഒന്നിലേറെ വീഡിയോകൾ ഇന്റർനെറ്റിലുണ്ട്. ജയാ ബച്ചനിൽ നിന്ന് വ്യത്യസ്തമാണ് ബച്ചൻ കുടുംബത്തിലെ മറ്റംഗങ്ങൾ പൊതുവിടങ്ങളിൽ പെരുമാറുന്ന രീതി. അപൂർവമായി മാത്രമേ അമിതാഭിനെയോ അഭിഷേകിനെയോ ഐശ്വര്യ റായിയെയോ ക്യാമറകൾക്ക് മുന്നിൽ ദേഷ്യപ്പെട്ട് കണ്ടിട്ടുള്ളൂ. ജയാ ബച്ചന്റെ ദേഷ്യമാണ് ആരാധകർ ഇപ്പോൾ ചർച്ചയാക്കുന്നത്. ജയാ ബച്ചന്റെ പൊതുവിടങ്ങളിൽ കാണിക്കുന്ന ദേഷ്യത്തിന് കാരണമുണ്ടെന്ന് ആരാധകർ പറയുന്നു. ജയയുടെ പഴയ അഭിമുഖങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വാദം. തനിക്ക് ക്ലോസ്ട്രോഫോബിയ ഉണ്ടെന്ന് കുടുംബസമേതം പങ്കെടുത്ത ഒരു അഭിമുഖത്തിൽ ജയാ ബച്ചൻ പറഞ്ഞിരുന്നു. അന്നിത് കേട്ട അമിതാഭ് ബച്ചനും അഭിഷേകും ചിരിച്ചു തള്ളുകയാണുണ്ടായത്. അടുത്ത കാലത്ത് കൊച്ചുമകളുമായുള്ള പോഡ്കാസ്റ്റിലും ജയാ ബച്ചൻ പൊതുവിടങ്ങളിൽ താൻ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പാപ്പരാസികൾ ചുറ്റും കൂടുമ്പോൾ തനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുന്നുവെന്നാണ് ജയാ ബച്ചൻ പറഞ്ഞത്. എന്നാൽ പോഡ്കാസ്റ്റിൽ മകൾ ശ്വേതാ ബച്ചൻ ഇതിനെ തമാശയായാണ് കണ്ടത്. ജയാ ബച്ചൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കുടുംബം ഗൗരവമായി കാണേണ്ടതുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം വരുന്നുണ്ട്. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന നാൾ മുതൽ ജയയുടെ കുടുംബത്തിന് പിന്നാലെ ഗോസിപ്പുകളുണ്ട്. അതിനാൽ തന്നെ പാപ്പരാസികളോട് നടിക്ക് നീരസവുമുണ്ട്. അടുത്തിടെ പോലും ബച്ചൻ കുടുംബത്തെക്കുറിച്ച് ചില അഭ്യൂഹങ്ങൾ പരന്നു. അഭിഷേകിന്റെ വീട്ടുകാരുമായി ഐശ്വര്യ റായിക്ക് അസ്വാരസ്യമുണ്ടെന്നായിരുന്നു ഗോസിപ്പ്. മാസങ്ങൾക്ക് ശേഷമാണ് ഈ അഭ്യൂഹങ്ങൾ കെട്ടടങ്ങിയത്. ജയാ ബച്ചനും സഹോദരി ശ്വേതയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ഐശ്വര്യ ബച്ചൻ കുടുംബത്തിൽ നിന്നും പുറത്തായതായുള്ള ചില റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അമിതാഭ് ബച്ചൻ അടക്കം മരുമകളിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുകയാണെന്നാണ് പൊതുവിടങ്ങളിൽ സോഷ്യൽ മീഡിയയിലെയും ഇവരുടെ ഇടപെടലുകൾ കണ്ട് ആരാധകർ പറയുന്നത്. ഇതെല്ലാം കാരണം ഇവരുടെ വിവാഹമോചനത്തിലേക്കാണ് സോഷ്യൽ മീഡിയ വിരൽ ചൂണ്ടുന്നത്. ഇതിനിടെ വേർപിരിഞ്ഞാൽ അഭിഷേക് ഐശ്വര്യയ്ക്ക് എത്ര രൂപ നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്നത് സംബന്ധിച്ചും ചർച്ചകൾ സജീവമാണ്. അഭിഷേക് ബച്ചനേക്കാൾ ആസ്തിയുള്ള ആളാണ് aishwarya rai. അതുകൊണ്ട് തന്നെ വിവാഹമോചിതരായാലും ചിലപ്പോൾ aishwarya നഷ്ടപരിഹാരം ചോദിക്കാൻ സാധ്യതയില്ലെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. ആത്മാഭിമാനമുള്ള സ്ത്രീകൾ വിവാഹമോചനത്തിൽ ഭർത്താവിൽ നിന്ന് നഷ്ടപരിഹാര തുക വാങ്ങാറില്ലെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ മുൻപ് സെലിബ്രിറ്റികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വിവാഹമോചനങ്ങളിലും നഷ്ടപരിഹാരം വാങ്ങുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടെന്ന് ചിലർ പറയുന്നു.
അങ്ങനെയെങ്കിൽ abhishek aishwarya റായ്ക്ക് എത്ര തുക നൽകേണ്ടി വരുമെന്ന് ആരാധകർ കണക്കുകൂട്ടുന്നു. aishwarya റായിയുടെ ആസ്തി 750 കോടി രൂപയിലധികമാണ് എന്നാണ് റിപ്പോർട്ടുകൾ.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.